അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara taluk ആശുപത്രിയിലെ നവീകരിച്ച OP കെട്ടിടത്തിന്റെയും സൗരോർജ്ജ പദ്ധതിയുടെയും ഉദ്ഘാടനം ഒക്ടോബർ 30 വ്യാഴാഴ്ച നടക്കും. കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം നിർവഹിക്കും. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് chelakkara താലൂക്ക് ആശുപത്രിയിൽ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി എൻഎച്ച്എം മുഖേന 84 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച OP കെട്ടിടത്തിന്റെയും pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് 25 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച സൗരോർജ്ജ പദ്ധതിയുടെയും ഉദ്ഘാടനമാണ് ഒക്ടോബർ 30 വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് കെ രാധാകൃഷ്ണൻ എംപി നിർവഹിക്കുക. You are Pradeep MLA അധ്യക്ഷനാകും. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീന, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ടി പി ശ്രീദേവി എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. മറ്റ് ജനപ്രതിനിധികൾ, താലൂക്ക് ആശുപത്രി ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. Right vision news, Chelakkara. 50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. സ്വാമീസ് കിച്ചൺ, നാലുകെട്ട് ബിൽഡിംഗ്, chelakkara. Phone 7356566954.